Vijay സാറിൻ്റെ മാനേജർ. അപ്പോൾ ഇതെനിക്ക് അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, എനിക്ക് ഫോൺ നമ്പർ വേണം പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇന്നാളൊരു നാലഞ്ച് മാസം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഞാനൊരു ഹായ് അയക്കാൻ പറഞ്ഞ് നോക്കുമ്പോൾ അവിടെ മെസ്സേജ്. ഞാനപ്പോൾ സാർ എനിക്ക് അറിയേണ്ടതാണ്, ഇംഗ്ലീഷ് എനിക്ക് അറിയില്ല, എനിക്ക് അറിഞ്ഞില്ല പറഞ്ഞ് വിജയണ്ണൻ്റെ ബർത്ത്ഡേ ദിവസമാണ് ഞാൻ ഇത് കാണുന്നത്. അതിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേ. എന്നിട്ട് ഇങ്ങനെ ബർത്ത്ഡേൻ്റെ സംഭവമൊക്കെ പറഞ്ഞൊരു ഇത് അയച്ചപ്പോൾ സോറി കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ ആരിനെ കൊണ്ട് നുണ പറയില്ലേക്ക് നുണ പറയാൻ അറിയില്ല ചേട്ടാ. ഞാൻ കാണാൻ പോയത് തൃശ്ശൂർ, പാലക്കാടോ തിരുവനന്തപുരം ഉള്ള ആളല്ല. വേൾഡ് അറിയുന്ന പോലെ നമ്മുടെ ലാലേട്ടൻ, മമ്മൂക്ക, ദിലീപേട്ടൻ, രാജുവേട്ടൻ, ടോവിൻ ചേട്ടൻ പോലെ ആസിഫിക്ക, പിന്നെ നെസ്ലിൻ, ഫഹദക്ക, ഇവരിനെ പോലെ വേൾഡ് അറിയുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവരുടെ ഒന്നും പടത്തിൻ്റെ കോസ്റ്റ്യൂമിൽ ഫോട്ടോ വെളിയിൽ കിട്ടില്ല ചേട്ടാ. അതാണ് ഉണ്ടായ സത്യം. ഫോട്ടോ വരും ജനുവരിയിലേ വരുള്ളൂ.
അതെന്താണ് ജനുവരി എന്നുള്ള ഡേറ്റ് പറയാൻ കാരണം?
അത് ഞാൻ മാനേജറിനെ വിളിച്ചിട്ടുണ്ടേ, അപ്പോൾ ജനുവരിയിലേ കിട്ടുള്ളൂ ഏട്ടാ. ഇതിപ്പം ഇത്രയും വലിയൊരു പടം ഫോട്ടോ തന്നു കഴിഞ്ഞതായി ആ പടത്തിൻ്റെ ലുക്ക് വെളിയിൽ പോകണ്ട പറഞ്ഞിട്ടാണ് ഏട്ടാ. ഇന്നാളെന്നെ കൊണ്ട് ഒരാൾ വിളിച്ച് പറഞ്ഞു, നീ നുണ പറഞ്ഞ് ഞാൻ അവിടെ വിളിച്ച് ചോദിച്ചു പറഞ്ഞു. ഏട്ടാ ഞാനിപ്പോൾ ഇറങ്ങി നടക്കുമ്പോൾ കുറച്ച് പൈസയും കൊണ്ട് അവിടെ നിൽക്കുള്ളൂ. തമിഴ്നാടും കേരളവും എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഭക്ഷണവും റൂമും കാര്യങ്ങളും കുറച്ച് പൈസയും കൊണ്ട് പോയി ഇത്തിരി എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ കിടക്കേണ്ട ഇത് നോക്കിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ വിജയണ്ണൻ്റെ പാർട്ടി ഫാൻസ്, പിന്നെ നമ്മുടെ മലയാളികൾ ഓരോ ഭക്ഷണമായാലും എല്ലാ സാധനവും എനിക്ക് വാങ്ങിത്തന്ന് തമിഴ്നാട്ടുകാരും മലയാളികളും കൂടെ നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട്, നമ്മുടെ ഏട്ടനെ അനിയനെ എന്നെ ഒരു മോനെ പോലെ കണ്ടിട്ട്. unnikannan ആരിനെ കൊണ്ട് നുണ പറയില്ല, എനിക്ക് നുണ പറയാൻ അറിയില്ല, പറ്റിക്കും വഞ്ചിക്കും എനിക്കറിയില്ല. അപ്പോൾ ഫോട്ടോ ജനുവരിയിലേ വരുവുള്ളൂ ഏട്ടാ.
Unnikannan ഈ ട്രോളുകളെല്ലാം കാണുന്നുണ്ടോ?
ഉം, കണ്ട് ഉം, ഉം.
unnikannan നുണ പറഞ്ഞാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ട്രോളുകൾ വരുന്നത്. അത് കാണുമ്പോൾ എന്താ തോന്നാറ്?
എനിക്കത് കാണുമ്പോൾ ഒന്നുമില്ല ഏട്ടാ, ഞാൻ നുണ പറയില്ല. ഈ അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ച് പറയണേ, എൻ്റെ അമ്മയും അച്ഛനാണ് സത്യം. ഞാൻ നുണ പറയില്ല, എനിക്ക് നുണ പറ ഈ unnikannan Mangalam ഡാമെന്ന് നാലാൾ അറിയാൻ കാരണം എൻ്റെ വിജയ അണ്ണനാണ്. ഞാൻ എൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചുള്ളൂ. ഞാൻ വൈറലാകാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ മുന്നേ എനിക്കൊരു വലിയൊരു തമിഴ് പടം വന്നിരുന്നു. അത് മുപ്പത്താറ് ദിവസം വലിയൊരു എമൗണ്ടും പറഞ്ഞു. ഞാനൊക്കെ ആ എമൗണ്ട് കേട്ടാൽ അത്ര ഇതായി. അപ്പോൾ പടം മാറിപ്പോയി ഞാൻ മരിക്കാൻ വരെ വിചാരിച്ച ഒരാളാണ്. അപ്പോൾ ദൈവം എഴുതി വെച്ച നിയോഗം ഈ അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞ ദൈവം എഴുതി വെച്ചത് നീ അങ്ങനെയൊന്നും അറിയപ്പെടാനല്ല, വിജയണ്ണൻ്റെ പേരിൽ അറിയപ്പെടുന്ന അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ആരും നുണ പറയില്ല, പറ്റിക്കാൻ എനിക്കറിയില്ല.
അതെന്ത് ലുക്കായിരുന്നു ഉണ്ണിക്കണ്ണ വിജയണ്ണന്റെ ലുക്ക്?
ഏ അത് പറയാൻ പറ്റില്ല, അത് കോസ്റ്റ്യൂമിലല്ലേ, അതൊരു ഭയങ്കര ഒരു ലുക്കാണ്, അത് പറയാൻ പറ്റില്ല. നമ്മൾ അത്ര ഇത് പറഞ്ഞിട്ടുണ്ട് അവര്.
വിജയ ഉണ്ണിക്കണ്ണന് വിജയണ്ണൻ കണ്ടപ്പോ എന്താ പറഞ്ഞു ശരിക്കും?
ഉം. ഞാനിങ്ങനെ സത്യം പറയാ, അവിടെ ആദ്യം കാറിൽ പോയി നിന്നപ്പോൾ കാറിൽ പോയിരുന്നപ്പോൾ ആദ്യം പ്രൊഡ്യൂസർ വന്നു, ചായ കൊടുക്ക് പറഞ്ഞു. ചായ കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ അങ്ങനെ ആ ഷൂട്ടിങ് സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഞാനിങ്ങനെ ഒരു വലിയ ഗോഡൗൺ പോലെയുള്ള സ്ഥലത്ത് ഇങ്ങനെ കയറി വരുമ്പോൾ ആ ക്രൗഡിൽ നോക്കുമ്പോൾ അവിടെ നിന്ന് ഒരാളിങ്ങനെ വന്ന് തോളിലിങ്ങനെ കൈയിട്ടിട്ട് എന്തിനാ തമ്പി കരയെന്ന് ചോദിച്ചു. അന്ന് അവിടെ വന്ന് എന്താണ് ചോദിക്കുകയൊന്നുമില്ല. എന്നിട്ട് കൊണ്ടുവന്ന് കാരവനിൽ കയറി പറഞ്ഞില്ല സാർ, ഞാൻ കയറില്ല, സാറ് കയറി, തമ്പി കയറി പറഞ്ഞു. അവിടെ പോയിട്ട് ഇരിക്കുക പറഞ്ഞില്ല, സാറിൻ്റെ മുന്നിൽ ഇരിക്കില്ല പറഞ്ഞു. അവിടെ ഇരുന്ന് ഒരു വെള്ളം തന്ന് എന്തിനെങ്ങനെ ചെയ്തു ചോദിച്ചു. എന്നെ കാണാൻ പല വഴിയില്ല ചോദിച്ചു. ഇലക്ഷൻ വന്നപ്പോൾ ജൂലൈ മൂന്ന് കേരളത്തിൽ വന്നപ്പോൾ, പിന്നെ മാനാട് ഇവിടെയൊക്കെ വന്നപ്പോൾ സാർ ഇരു ജൂലൈ ഇരുപത്തെട്ട് അങ്ങനെ വന്നിട്ടുണ്ട്, കുട്ടികൾക്ക് ട്രോഫി കൊടുക്കുക. അങ്ങനെയൊക്കെ വന്ന് വന്നിട്ടുണ്ടായി സാറേ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറ് ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് നടന്നു. അപ്പോൾ സാറ് കണ്ണ് കലങ്ങി നെഞ്ചു പൊട്ടിയിട്ടാണ് സാർ അവിടെ ഇരുന്നത്. നമ്മുടെ വിനീതേട്ടനും വിനീത് ശ്രീനിവാസേട്ടനെയൊക്കെ പോലെ ഉള്ളിൽ കളങ്കമില്ലാത്ത പുഞ്ചിരിയായി ചിരിച്ചുകൊണ്ടിരുന്ന, എന്തും മനസ്സിൽ വേറെ ഒന്നുമില്ലാതെ എന്താ വേദനയും സങ്കടം, കുഞ്ഞു കുട്ടികളുടെ മനസ്സാണ്, ഭയങ്കര ഇത് പച്ചയൊരു മനുഷ്യൻ.
ഇപ്പോൾ വിജയ് വിജയ് സാർ വന്നിട്ട് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. അപ്പോൾ ആരാധകർക്ക് എത്ര ഇതുണ്ടോ, ഒരു വിഷമമുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ അത് അവരവരുടെ ഇഷ്ടമല്ല കേട്ടാ. ഇടയ്ക്ക് സിനിമ ചെയ്യണമെന്നാണ് ലോകമെമ്പാടുമുള്ള എല്ലാവരും, ഈ ലോകത്തെല്ലാവർക്കും ഇടയ്ക്ക് ഓരോ സിനിമ ചെയ്യണമെന്നാണ് ആഗ്രഹം.
വിജയണ്ണൻ മുഖ്യമന്ത്രിയാവുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് ഉറപ്പുണ്ട് മുഖ്യമന്ത്രിയാവും.
ചോദിച്ചോ വിജയണ്ണൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് രാഷ്ട്രീയത്തിൽ
ഇല്ല ഇല്ല, രാഷ്ട്രീയത്തിന് നമ്മുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി പോയിട്ട് അങ്ങനെ ചോദിച്ചവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല കേട്ടാ.
എന്തോ വിജയണ്ണനെ കണ്ടപ്പോ ചോദിച്ചത്?
ഉം
എന്തോ ചോദിച്ചത്? എന്തോ സംസാരിച്ചേ?
ചോദിച്ചങ്ങനെ ചോദിച്ചു. പിന്നെ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം പറഞ്ഞു.
ആ,
എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എൻ്റെ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടവിടെ ഒരു അഞ്ച് അല്ല ഒരു പത്ത് മിനിറ്റോളം കണ്ണ് കലങ്ങിയിരുന്ന് നെഞ്ചു പൊട്ടിയിരുന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ വീട്ടിലാരൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ കണ്ണ് കലങ്ങിയിട്ടാണ് ആളിരുന്നത്, നെഞ്ചു പൊട്ടിയിട്ടാണ് ഇരുന്നത് പാവം.
വിജയണ്ണൻ കരഞ്ഞ ഉണ്ണിക്കണ്ണൻ്റെ
കഥ പറയുമ്പോൾ ചോദിക്കുമ്പോൾ അതെങ്ങനെയാ മോനെ, എന്താ മോനെ ചോദിക്കും, അല്ലെങ്കിൽ ആൻ്റണി സാറിനെ കൊണ്ട് ചോദിക്കും. അതേപോലെ എന്താണ് വിജയ് സാറിൻ്റെ മുഖം കണ്ട ചിരിക്കും. ആ സമയത്ത് ചിരി വരുമ്പോൾ ഇതാണ് കണ്ണ് കലങ്ങിയിട്ടാണ് പാവം ഇരുന്നത്. അതെന്നെ കണ്ടിട്ട്
ഉണ്ണിക്കണ്ണന് പുതിയ സിനിമയിൽ ചാൻസ് ഉണ്ടോ?
ഉണ്ട്. ഇപ്പോൾ ഇറങ്ങാനുള്ള ഇരുപത്തഞ്ചാം തീയതി അല്ലെങ്കിൽ ഒന്നാം തീയതി ഇന്നസെൻറ്റ്, അൽത്താഫുക്ക, അനാർക്കലി, പിന്നെ ഇത് എന്താണ് ലുക്മാൻ്റെ അതിഭീകര കാമുകൻ.
രണ്ട് പടം. ഈ സിനിമയിൽ ചാൻസ് ഉണ്ടോ?
ഇതിലൊന്ന് ചോദിക്കാൻ വേണ്ടി വന്ന, ചാൻസ് ചോദിക്കാൻ വേണ്ടി വന്ന.
ശരി.
Thanks.